അസ്സലാമു അലൈക്കും, Rafeek Ramanthaliയാണ്. പുതിയൊരു വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫ്രോസൺ ഐറ്റംസ് ഡെലിവറി ചെയ്യാൻ വേണ്ടി 12 ഡ്രൈവർമാർക്കുള്ള വേക്കൻസിയാണ്. 6 ഡ്രൈവർമാർ ദുബായിലേക്കും 6 ആൾ അബുദാബിയിലേക്കുമാണ് ആവശ്യം. ഏജ് ലിമിറ്റഡ് പറഞ്ഞത് 30-40 ഇടയിലുള്ള ആളായിരിക്കണം, മലയാളി ആയിരിക്കണം, 3 ടൺ പിക്കപ്പ് ഓടിച്ച് പരിചയമുള്ള ആളായിരിക്കണം. എല്ലാ വണ്ടികളും 3 ടൺ പിക്കപ്പാണെന്നാണ് അറിയിച്ചത്. അങ്ങനെ ആരെങ്കിലും ജോബ് നോക്കുന്ന ആൾ ഇപ്പം നിലവിൽ UAE-യിലുണ്ടെങ്കിൽ 0555522193 എന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ CV send ചെയ്യുക. നിങ്ങൾ അറിവിലാരെങ്കിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് 8/10/2024. നിങ്ങളുടെ CV-യിൽ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്ന ടൈമിൽ സാലറി പാക്കേജ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കുക എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. നല്ല സാലറി പാക്കേജും കമ്മീഷനെല്ലാമാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ നിങ്ങൾ താല്പര്യമുള്ളവർ CV അയക്കുക. CV-യിൽ വിളിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ജോലിയിൽ കയറുക. ഓക്കെ.